നമസ്കാരം. വ്യാപാരികൾക്ക് ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന സാധനങ്ങൾക്ക്, കടയുടമകൾക്ക് നൽകുന്ന സാധനങ്ങൾ, എന്ത് സാധനങ്ങളും ഭക്ഷ്യ സാധനങ്ങൾക്കൊക്കെ നമ്പർ 1 വിലയാണ്, ഏറ്റവും കൂടുതൽ വിലയാണ് നമ്മളെ ഈ കൊച്ചു സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ സന്തോഷിക്കാവുന്ന സമയമാണ്. പക്ഷേ ഇത് വാങ്ങുന്നവൻ്റെ അവസ്ഥ അറിയാമല്ലോ, അമ്മാതിരി പരുവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജനവിഭാഗത്തിനോട് എനിക്കൊന്ന് പറയാനുള്ളൂ, മറ്റൊന്നുമല്ല, ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിട്ട്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് നടന്നൊരു സംഭവമാണ്. ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇത് പിടിച്ചു പറിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഈ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറയുന്നത് നിരന്തരം പരാതിയാണ്, നിരന്തരം പൊതുജനത്തിൻ്റെ പരാതിയുടെ മേളിലാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നത്. മീറ്ററിടാത്ത ആ ഓട്ടോകൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷകൾക്കെല്ലാം സ്റ്റിക്കർ ഫ്രീ ചാർജാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നും പറഞ്ഞു. പക്ഷേ അതിപ്പോൾ എടുത്ത് കളഞ്ഞു. പക്ഷേ ഈ ജനം, ഈ പരാതി കൊടുത്ത ഈ ജനം, എന്ത് ഈ ഓട്ടോറിക്ഷക്കാർ മാത്രമാണോ ഇത് അമിത കൂലി വാങ്ങിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കാവുന്നതിന് സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കാര്യം ഈ പറയുന്ന കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഭക്ഷ്യ സാധനങ്ങളുടെ വില വർധനവിൽ കേരളം നമ്പർ 1 ആണ്. അമ്മാതിരി വിലക്കയറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ജീവിക്കാൻ നിവർത്തിയില്ല. 1000 രൂപ 1500 കൊണ്ടൊന്നും ഒരു സാധനം മേടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ചന്തയിലോ ഒന്ന് മാർക്കറ്റിലോ പോയി കഴിഞ്ഞാൽ ഒന്നും മേടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ജീവിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ വില കൂടുതലാണ്, കൂലി കുറവ് അല്ലേ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പോൾ ഈ ജനവിഭാഗം എന്താ ഇതിനെതിരെ ഒന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്കാത്തത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാത്തത്? ഈ നിരന്തരം പരാതി എന്നൊക്കെ നേരത്തെ ഇരുന്ന് തള്ളിയല്ലോ. ഈ ജനവിഭാഗത്തിന് എന്ത് ഇതൊന്നും സാരമായിട്ടുള്ള ബാധിക്കുന്നില്ലേ? ഈ വിലക്കയറ്റമൊന്നും ഈ ബാക്കിയുള്ള ജനങ്ങൾക്ക് ബാധിക്കുന്നില്ലേ? അതോ ഓട്ടോറിക്ഷക്കാരെ കൂലി കൂട്ടി ചോദിച്ചതാണോ പ്രശ്നം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടായിട്ടുള്ള ഒരു പരാതിയിന്മേലിൽ പല കാര്യങ്ങൾക്കും ഇവിടെ തീരുമാനമുണ്ടാകും. ജനം പ്രതികരിച്ച് തുടങ്ങിക്കഴിഞ്ഞു. കാര്യം ഒരുത്തൻ ഒരു സാധനം ഒരു ചന്തയിൽ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കടയിൽ വച്ച് കഴിഞ്ഞാൽ അവന് തോന്നിയ വിലയാണ് ഇടുന്നത്. അവനിന്ന് തോന്നിയാണ് എനിക്കിന്ന് 50 രൂപയ്ക്ക് ഒരു ബണ്ണ് കൊടുക്കാൻ പറ്റുള്ളൂ, അവൻ 50 രൂപയ്ക്ക് കച്ചവടം ചെയ്യുള്ളൂ. വേണമെന്നോ ആവശ്യമുള്ളവർ വാങ്ങിച്ചു തന്നാൽ. ഞാനൊരിക്കൽ മുമ്പൊരിക്കൽ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി, ചിക്കന് വില കൂടുതൽ കാരണം ചിക്കനിലുണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് 10 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും എന്നവർ ഹോട്ടലിലൊരു ബോർഡ് വച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ അവർ ഓരോ സാധനങ്ങൾക്ക് അവർ വില നിശ്ചയിക്കുകയാണ്. കാര്യം അവരെക്കുറിച്ച് പറയുമ്പോൾ അവരെ കടവാടക, ലൈറ്റ്, കറണ്ട് ചാർജ്, പിന്നെ തൊഴിലാളികളുടെ ശമ്പളം ഒക്കെ ഇത് വച്ചും കൊണ്ട് അവർ ഈ വിൽക്കുന്ന സാധനങ്ങൾക്കാണ് അതിന് ഇരട്ടി വില വരുന്നത്. പക്ഷേ ഈ വാങ്ങാൻ വരുന്നവർ എല്ലാവരും VIP-കളല്ല, സാധാരണപ്പെട്ടവരാണ്, അന്നന്നോട് ജോലി ചെയ്ത് ജീവിക്കുന്നവരൊക്കെയാണ്. അത് ഈ മാർക്കറ്റിലായിരുന്നാലും എല്ലാം എവിടെയായിരുന്നാലും പോകുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം ഈ വില ഇങ്ങനെ നിശ്ചയിക്കാനും ഇങ്ങനെ ആൾക്കാരെ കഴുത്തറുത്ത് കൊന്നു തിന്നാനും.
ഇവിടെ ഇതിനൊന്നും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇതിനെയൊന്നും അവസാനിപ്പിക്കാനോ ഒരു നിയമ സംവിധാനമോ ഒന്നുമില്ല. സാധാരണപ്പെട്ടവൻ്റെ വിഷമങ്ങൾ അല്ലെങ്കിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അത് എന്താണെന്ന് ചർച്ച ചെയ്തോ അവർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ കുറച്ച് പേര് കൂടി അവിടെ ഇരുന്നും കൊണ്ട് തീരുമാനിക്കും, അങ്ങോട്ട് ഉത്തരവിടും, അതങ്ങ് നമ്മളങ്ങ് അനുസരിച്ചോളും. ഇതിനൊന്നിനും ആർക്കും നേരമില്ല, ആരും സംസാരിക്കുകയില്ല. എനിക്ക് പറയാനുള്ളത്, ഈ കുറച്ച് നാളേക്ക് മുമ്പായിട്ട് ഈ നിരന്തരം പൊതുജനത്തിൻ്റെ പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്ന് പറയുന്ന ആ ഒരു ജനം എവിടെ പോയി ഈ വിലക്കയറ്റത്തിനെതിരെ പ്രതികരിക്കാതെ? അവർക്കെന്താ, അവർക്കൊന്നും ഈ വിലക്കയറ്റം ബാധകമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ജനതയാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം.